തീർത്തും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് ഇപ്പോൾ തമിഴ് സിനിമയിൽ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയ താരമാണ് ശിവകാർത്തികേയൻ. ശിവകാർത്തികേയൻ നായകനായി രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത അമരൻ ഇപ്പോൾ മുന്നൂറ് കോടിയും കടന്ന് വലിയ വിജയം കൈവരിച്ച് മുന്നേറുകയാണ്. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിലെ താരങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ കരിയർ ആരംഭിച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ ശിവകാർത്തികേയൻ. ഗോവയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി നടന്ന ചർച്ചയിലാണ് ശിവകാർത്തികേയൻ ഈ കാര്യം പങ്കുവച്ചത്. From small screen to big dreams എന്ന സെഷനിൽ നടി ഖുഷ്ബുവായി സംസാരിക്കുകയായിരുന്നു ശിവകാർത്തികേയൻ. തമിഴ്നാട്ടിൽ മലയാളം ഇൻഡസ്ട്രിയിലെ പോലെ ഒരു കൾച്ചറല്ല ഉണ്ടായിരുന്നത്. മലയാളത്തിൽ മിമിക്രി ആർട്ടിസ്റ്റായി വന്ന് നായകനായും പിന്നീട് വലിയ ആർട്ടിസ്റ്റുകളായി മാറിയ അഭിനേതാക്കളുണ്ട്. മിമിക്രി ആർട്ടിസ്റ്റായി വന്ന് നാഷണൽ അവാർഡ് വരെ വാങ്ങിയ താരങ്ങൾ ഇവിടെ ഉദാഹരണങ്ങളാണ്. അവരിൽ നിന്നെല്ലാം ഞാൻ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ തമിഴ്നാടിന് അങ്ങനെയൊരു കൾച്ചർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മീഡിയ ഇൻഡസ്ട്രിയിലേക്ക് കയറാനുള്ള ഒരു എൻട്രി ആയാണ് താൻ മിമിക്രിയെ കണ്ടത്. പിന്നീടാണ് ഒരു അവതാരകനാകാൻ കഴിയും എന്ന് മനസ്സിലാക്കുന്നത്. എഞ്ചിനീയറിംഗ് പഠനകാലത്താണ് ശിവകാർത്തികേയൻ മിമിക്രി രംഗത്തേക്ക് കൂടുതലായി ശ്രദ്ധ ചെലുത്തുന്നത്. അതിനുശേഷം വിജയ് ടി വിയിലെ കലയ്ക്ക് പോകുവത് യാര് എന്ന ഷോയിലേക്ക് അവതാരകനായി എത്തുന്നത്. അതിനു പ്രധാന കാരണം ഷോയിൽ ഉടനീളം അവതാരകനെ കാണിക്കുന്നു എന്നതായിരുന്നു. അവതാരകനായതിനാൽ തന്റെ ഭാഗങ്ങൾ ഒഴിവാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ തന്റെ മുഖം ആളുകൾക്ക് കൂടുതൽ പരിചിതമാകുമെന്നും കരുതിയെന്നും ചർച്ചയിൽ ശിവകാർത്തികേയൻ തുറന്നു പറഞ്ഞു. പാണ്ഡിരാജ് സംവിധാനം ചെയ്ത മറീനയാണ് ശിവകാർത്തികേയന്റെ ആദ്യ ചിത്രം. ഈ ചിത്രത്തിലൂടെ തമിഴ്നാട് സംസ്ഥാന സർക്കാർ പുരസ്കാരം ശിവകാർത്തികേയനെ തേടിയെത്തിയിരുന്നു. പിന്നീട് അജിത് നായകനായ ഏകൻ എന്ന ചിത്രത്തിൽ സഹനടനായി ശിവകാർത്തികേയൻ അഭിനയിച്ചെങ്കിലും ചിത്രത്തിന്റെ അവസാന ഘട്ടിൽ നിന്നും ഈ സീനുകൾ ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ഐശ്വര്യ രജനീകാന്ത് നിർമ്മിച്ച് ധനുഷ് നായകനായ ത്രീ ആണ് ശിവകാർത്തികേയന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ മറ്റൊരു ചിത്രം. ഇപ്പോൾ മുന്നൂറ് കോടി ക്ലബിൽ കയറിയ ഒരു ചിത്രത്തിലെ നായകനായിരിക്കുകയാണ് ശിവകാർത്തികേയൻ. ഈ വർഷത്തെ കോളിവുഡ് ചിത്രങ്ങളിൽ ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റത് അമരൻ എന്ന ചിത്രത്തിനായിരുന്നു. നൂറ്റി എഴുപത്തിയെട്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് അമരന് വിറ്റുപോയത്. രാജ്കമൽ ഫിലിംസിന്റെ ബാനറിൽ കമൽഹാസനാണ് ചിത്രം നിർമ്മിച്ചത്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതകഥ പറയുന്ന ചിത്രത്തിൽ സായി പല്ലവിയാണ് നായികയായി അഭിനയിച്ചത്. ചിത്രം ഡിസംബറിൽ ഒ ടി ടി റിലീസായി എത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ജനപ്രീതി കണക്കിലെടുത്ത് ഒ ടി ടി റിലീസ് വൈകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.